നമസ്കാരം, മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രതികരണം എറണാകുളത്ത് സീറോ മലബാർ സഭയുടെ ആസ്ഥാനത്ത് നടക്കുന്ന ലഹളയെക്കുറിച്ചാണ്. ഞാനൊരു വീഡിയോ കാണിക്കാം.
ചോര കലർന്ന മുലപ്പാല് ഇടിച്ചു കലക്കി പുറത്തു വരുത്തും മെത്രാമാരെ മുണ്ണകളെ, സിനഡിലെ വേട്ടപ്പട്ടികളെ, ഊരിയ മൂടും പട്ടികളെ, ഞങ്ങളുടെ മുതല് തുലച്ചിട്ട് മൂക്കുമുട്ട തിന്നിട്ട് ഞങ്ങൾക്കെതിരെ വന്നല്ലോ, വീട്ടിൽ ചെന്ന് പറഞ്ഞേരെ, വീട്ടിൽ ചെന്ന് പറഞ്ഞേരെ, എറണാകുളത്തെ പിള്ളേരെ.
ഇത് കണ്ടിട്ട് എന്ത് തോന്നുന്നു? ഇതെവിടെയാണെന്നറിയാമോ? ഞാൻ നേരത്തെ പറഞ്ഞ സീറോ മലബാർ സഭയുടെ ആസ്ഥാനത്തിന് മുന്നിൽ അരങ്ങേറിയ സമര കോലാഹലങ്ങളാണ്. ഇത് ഒരു ക്രൈസ്തവ സഭയുടെ ആഗോള കാര്യാലയത്തിന് മുന്നിലാണെന്ന് ഓർക്കണം. തൽക്കാലം ഈ മുദ്രാവാക്യം വിളിക്കുന്നത് സഭാവിശ്വാസികൾ തന്നെയാണെന്ന് നമുക്ക് വിശ്വസിക്കാം. ഇവരുടെ മുദ്രാവാക്യം വിളി, അതിൻ്റെ രീതി കാണുന്നവരിലെല്ലാം പല സംശയങ്ങളും ജനിപ്പിക്കുന്നു. തീവ്രവാദ സംഭവത്തോടു കൂടിയുള്ള ഈ മുദ്രാവാക്യം വിളിയിൽ അവിടെ കാണുന്ന നല്ലൊരു ശതമാനം ആളുകളും പുറത്തുനിന്ന് എത്തിയവരാണെന്നാണ് പലരും പങ്കുവച്ചത്. അവരെ പണം കൊടുത്ത് ഇറക്കിയതാണത്രേ. അങ്ങനെയല്ലെങ്കിൽ ഇങ്ങനെ ഒരു മുദ്രാവാക്യം കൊടുക്കുമോ? ഇതിൻ്റെയൊക്കെ പിന്നിൽ ക്രൈസ്തവ സഭകൾ തകർക്കാനുള്ള അജണ്ട മാത്രമാണെന്ന് ആരെങ്കിലും സംശയിച്ചാൽ തെറ്റു പറയാൻ പറ്റുമോ? ആ വന്ന വൈദികരും കന്യാസ്ത്രീമാരും ഇതൊക്കെ ഏറ്റുപറയുകയല്ലേ? ഇവരൊക്കെ അരമനയുടെ മതിൽ ചാടി വന്ന കന്യാസ്ത്രീമാരല്ലേ? സഭാപിതാക്കന്മാർക്കെതിരെ ഇത്ര മ്ലേച്ഛമായ മുദ്രാവാക്യങ്ങൾ ഏറ്റുവിളിച്ചത് കന്യാസ്ത്രീകൾക്ക് ചേർന്നതാണോ? ഈ കന്യാസ്ത്രീകളുടെ പോക്ക് എങ്ങോട്ടാണ്? വിമതരായ ഈ ലോഹധാരികളെ നിയന്ത്രിക്കാൻ സഭയുടെ അധികാരികൾക്ക് കഴിയുന്നില്ലെങ്കിൽ ആ സ്ഥാനത്തിരിക്കരുത്, രാജിവെച്ച് പോകണം. അത്രേ ഇതിനെക്കുറിച്ച് പറയുവാനുള്ളൂ. ഇനി മറ്റൊരു വീഡിയോ കാണിക്കാം.
ഞങ്ങളുടെ പ്രിയരാമച്ചന്മാരെ, തല്ലിച്ചതച്ചൊരു പോലീസ്, പിണറായിയുടെ പോലീസ്, ഈ കളി സൂക്ഷിച്ചോ. ഞങ്ങളുടെ പ്രിയ പുന്നക്കൽ അച്ഛന്റെ തിരുവസ്ത്രങ്ങൾ വലിച്ചു കീറിയ, തിരുവസ്ത്രങ്ങൾ വലിച്ചു കീറിയ.
കണ്ടല്ലോ, പരദേശി മെത്രാന്മാർ എറണാകുളം വിട്ടു പോവുക. മേജർ തട്ടിൽ, വികാരി പാംപ്ലാനി എന്നിവർക്ക് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് വിമത വൈദികരെയും കന്യാസ്ത്രീകളെയും അണിനിരത്തി തെരുവിൽ നടത്തുന്ന പ്രകടനം. സഭയോടൊപ്പം നിലകൊള്ളുന്ന എറണാകുളത്തെ വിശ്വാസികളെ ഒരിക്കൽ കൂടി ഒറ്റിക്കൊടുക്കാൻ, സഭയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന കൂരിയ പിരിച്ചുവിടാൻ നടക്കുന്ന പാംപ്ലാനി മെത്രാൻ, മേജർ തട്ടിൽ, നിങ്ങളെ ഇത്രയും ബഹുമാനിക്കുന്ന ഈ വിമതർക്ക് സഹായം ചെയ്യാൻ നാണമുണ്ടോ? ഒരു ഉളുപ്പുമില്ലേ? തലശ്ശേരി മെത്രാനും തൃശ്ശൂർക്കാരൻ മേജർക്കും എറണാകുളം അതിരൂപതയിൽ എന്ത് കാര്യം? സിനഡ് തീരുമാനിച്ചു, സിനഡ് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ വിമത വർഗത്തോടെ ചർച്ചയ്ക്ക് പോലും പോകാൻ നിങ്ങൾക്ക് കഴിയുമോ? ആരാണ് ഈ വിമതർ? അവർ ദൈവത്തെ ഭയപ്പെടുന്നില്ല. അധികാരികളെയും സഭാ നേതാക്കളെയും അവർ ഭയപ്പെടുന്നില്ല. കാരണം കുറച്ച് ബിഷപ്പുമാരെങ്കിലും അവരുടെ പിന്നിലുണ്ട്. ചിലർ അവരെ ഒരുമിച്ച് നിർത്താൻ ആഗ്രഹിക്കുന്നു, മറ്റു ചിലർക്ക് അവരോടൊപ്പം കൂടാൻ നട്ടല്ലില്ല. സാധാരണ വിശ്വാസികളെ അവർ ഭയപ്പെടുന്നില്ല. കാരണം അവർക്കറിയാം 95% വിശ്വാസികളും ഈ വിഷയത്തിൽ നിസ്സംഗരാണെന്ന്. മാത്രമല്ല, പാരിഷ് കൗൺസിലുകൾ, കൈക്കാരന്മാർ, എന്തിന് കന്യാസ്ത്രീകൾ പോലും അവരോടൊപ്പമുണ്ട്. ലോക ചരിത്രത്തിൽ ആദ്യമായാണ് വൈദികരും കന്യാസ്ത്രീകളും ഗുണ്ടകളോടൊപ്പം പരസ്യമായി സഭയെ തകർക്കുവാൻ ഒരുമിക്കുന്നത്, സഭയ്ക്കെതിരെ സമരം ചെയ്യുന്നത്. ഇതിനെ മുളയിലെ നുള്ളിയില്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോവുക തന്നെ ചെയ്യും. വിമത വൈദികരുടെ പേക്കൂത്തുകൾ കണ്ട് യുവജനങ്ങൾ ഉൾപ്പെടെയുള്ള വിശ്വാസികൾ അന്തം വിട്ടിരിക്കുകയാണ്. പല വൈദികരെയും എടാപോടാ എന്ന വിളിയിൽ വരെ വിശ്വാസികളെത്തി.
വിമത ഗുണ്ടാ വൈദികരാണ് അതിന് മാതൃക കാട്ടിക്കൊടുത്തത്. ഇനിയെങ്കിലും സഭാ നേതൃത്വം ഉണർന്ന് പ്രവർത്തിക്കണം. ബസലിക്ക സെമിനാരികൾ, സന്യാസ ഭവനങ്ങൾ, തീർത്ഥാടന കേന്ദ്രങ്ങൾ, ഇവിടങ്ങളെല്ലാം സമ്പൂർണ്ണമായും ഔദ്യോഗിക കുർബാന മാത്രം നടത്തണം. മറ്റു പള്ളികളിലും എല്ലാ കുർബാനയും ഏകീകൃത രീതിയിൽ തന്നെ അർപ്പിക്കണം. അതിന് മടിയുള്ളവരെ മാറ്റി നിർത്തി അതിന് തയ്യാറുള്ള വൈദികരെ അവിടെ നിയമിക്കണം. വൈദികരുടെ കുറവുണ്ടെങ്കിൽ മറ്റു രൂപതകളിൽ നിന്നും ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണം. അൽമായ നേതൃത്വം ശക്തമായ പിന്തുണ നൽകും. ഇല്ലാത്തടത്ത് പള്ളി പൂട്ടിയിടണം. തൊട്ടടുത്ത് കുർബാന ചൊല്ലാനുള്ള സൗകര്യം ഉറപ്പാക്കണം. വിശ്വാസികൾ കൂടെ നിൽക്കും, ഒരു സംശയവും വേണ്ട. പള്ളികൾ വിശ്വാസികളുടേതാണ്. അവർക്കാണ് ആത്മീയ ഭക്ഷണം നൽകേണ്ടത്.